അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു ആട്ടിന്റെ തലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ആവശ്യം എന്ന് പറഞ്ഞാൽ ഉപ്പാണ്. രണ്ട് പിടി ഉപ്പ് വേണം. രണ്ട് പിടി ഉപ്പിട്ടിട്ട്, രണ്ട് പിടിയാണ് കേട്ടോ, ഇത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് പൊടിച്ചതാണിത്. നന്നായിട്ട് എന്ത് ചെയ്യണോ, പെരട്ടി വെക്കണം. കുറച്ച് വെള്ളം കൂട്ടിക്കോ. അതിൽ ഒരു മണിക്കൂർ വെക്കണം. നന്നായിട്ട് തേച്ചിട്ട് ഒരു മണിക്കൂർ വെക്കണം. അപ്പോൾ ഇതിൽ ഒരുപാട് അഴുക്കുണ്ടാവും. അഴുക്കൊക്കെ കംപ്ലീറ്റ് നീക്കണം. നീക്കിയതിന് ശേഷമാണ്. അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യം ഉപ്പ് തേച്ചിട്ടതാണ്. അപ്പോൾ ഇതിന്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ പിടിച്ചു കഴിഞ്ഞു. ഇനി നന്നായിട്ട് കഴുകിയിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തിളപ്പിച്ച് മറിക്കണം. അതിങ്ങനെ കാണിച്ചു തരാം. ഉപ്പിട്ട് കഴുകിയ ആട്ടും തലയാണിത്. ഇതൊന്ന് കീറിയിട്ടുണ്ട്. കീറിണ്ട് കീറാണ്ടൊന്ന് ഇത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഉള്ളൊന്ന് കച്ചറ പിടിക്കണം. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഉപ്പിട്ട് വെച്ച് ഉപ്പിട്ട് തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപ്പ് പിടിക്കൂ, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ പിടിക്കൂ, കഴുകി കഴിഞ്ഞാൽ മതി. രണ്ടാമത്തെ പറഞ്ഞാൽ ഇതിൽ രണ്ട് പുഴു ഉണ്ടാവും. രണ്ട് പുഴു, പുഴു കുശുവല്ല, പുഴു പുഴു ഉണ്ടാവും. അത് പുറത്ത് ചാടിപ്പോരും. അത് ഞാൻ ഒരു ദിവസം വേണമെങ്കിൽ കാണിച്ചു തരാം. പുഴുവിനെ ചാടിപ്പിച്ചിട്ട് അത് ഫ്രഷ് ആയിരിക്കണം, എന്നാലേ ചാടാൻ പറ്റും, ചാടും. അത് കൊണ്ടുവന്നപ്പോൾ തന്നെ ചെയ്യണം. അപ്പോൾ ചത്തുവയ്ക്കുണ്ടാവും, ഫ്രീസറിലെല്ലാം വെച്ചല്ലേ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കണം. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം വെച്ചാൽ ഉള്ളിലുള്ള ആ നായിൻ്റെ ഇവിടെ എല്ലാം കച്ചറകളുണ്ടാവും, അതെല്ലാം എടുക്കണം. അപ്പോൾ ഇത് തൽക്കാലം ഞാൻ ഉപ്പിട്ട് കൈ ചെയ്യുള്ളൂ. ആ ഇതാ കണ്ടോളി, ഇത് ആട്ടിന്റെ തല നമ്മൾ ഉപ്പിലിട്ട് തേച്ച് വെച്ചാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഫോം കോരിക്കളയണം. ഇതാണ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ ആണ്. അപ്പോൾ കോരിക്കളഞ്ഞതിന് ശേഷം ഈ ആടിനെ തല എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ ചെമ്പും കഴുകിയിട്ട് എന്ത് ചെയ്യണം, വെക്കണം. നമ്മളെ മറ്റുള്ള സാധനം ഇടുക, നന്നായിട്ട് വേവിക്കുക. അപ്പോൾ ഇതുപോലെ കഴിച്ചാൽ നമുക്ക് ഒരാട് ഫുള്ള ഒരു ആട്ടിന്റെ തല ഫുള്ളായിട്ട് ഒരാൾക്ക് തന്നെ തിന്നാൻ പറ്റും. കാരണം വെച്ചാൽ പിന്നെ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചില ആൾക്കാർ പറയും ഇതിങ്ങനെ വിറ്റാമിൻ പോയി പോകുന്നു, അതെല്ലാം വെറുതെ പറയുന്നതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയുന്നതോട് ചോദിക്കാൻ, ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കണ്ട. തലേൻ്റെ അകത്ത് ഇടേണ്ടിയെന്ന് പറഞ്ഞാൽ ആട്ടിൻ തല ഒന്ന് ശരിയാക്കി എടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ രണ്ടുള്ളി വേണം അപ്പാടുള്ളത്, രണ്ടുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചിയാണ്, ഇഞ്ചി ചതച്ചതാണ്. ഒരു വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയെടുത്താണ് തോലൊക്കെ പോയിട്ട് ഒരു വെളുത്തുള്ളി, പത്ത് പച്ചമുളക്, പിന്നെ വേണ്ടത് പെരിഞ്ചീരകമാണ്, അര അര ടീസ്പൂണ്, ഒരു ഒരു പത്ത് ഉലുവ, ഒരു ടീസ്പൂണ് മല്ലി, രണ്ട് പട്ട, ഒരു അര ടീസ്പൂണ് ഏലക്ക, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടേബിൾ സ്പൂൺ അല്ല ഒരു രണ്ട് ടീസ്പൂണ് കുരുമുളക് അപ്പാടുള്ള, പിന്നെ കറുത്ത ഏലക്ക തക്കോലു, പിന്നെ ഒരു അഞ്ച് ഗ്രാമ്പു, അത്രയേ വേണ്ടൂ. ആവശ്യത്തിന് ഉപ്പും, ഉപ്പ് കല്ല് കല്ലുപ്പ്. ഇത് ആദ്യം തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഉപ്പിലിട്ടല്ലോ, തിളപ്പിച്ചിട്ട് ഒന്ന് അതിന്റെ കച്ചറ പൊന്തി വരിക കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കച്ചറ പൊന്തി വരുന്നേരം അതിനൊരു ഫോം പൊന്തി വരും, അതാണ് കൊളസ്ട്രോൾ. അതെല്ലാം നമ്മളെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ പല രോഗവും വരും. അപ്പോൾ എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം ചോദിക്കും, എനിക്കാടെ ഇഷ്ടം പോലെ സാധനമില്ലേ ഭാര്യ ഇട്ടൂടെ. അതങ്ങനല്ല, ഞാൻ ഉണ്ടാക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്നത് ചിലപ്പോൾ ഉണ്ടാവും, ചോദിച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് ഉപയോഗിച്ചെടുക്കണം. ആട് തിളക്കാൻ തുടങ്ങി, ഇവിടെ ആട് വേകുന്നുണ്ട്, ഇവിടെ ഉള്ളി പൊരിയുന്നുണ്ട്. അപ്പോൾ ആട് ഇതാണ്ട കച്ചറെല്ലാം ഒഴിവാക്കി നമ്മൾ ഉപ്പ് ലാസ്റ്റ് ഇടാവും, ഉപ്പ് ആദ്യം തന്നെ ഇട്ടത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച മസാല എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ലോണം വെന്തോട്ടെ, നല്ല ആവി പുറത്തേക്ക് പോട്ടെ. ഓക്കെ, അപ്പം വെന്തതിന് ശേഷം ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്. അപ്പം നമ്മളെ തല റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. ആ വെള്ളം വെള്ളത്തിൽ തലയും എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് കുങ്കുമം അടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് നെയ്ത്തെണ്ണയോ ഓയിലോ എന്തായാലും ഇല്ല, ഇത് ഓവനിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ നമ്മളെ പിയാപ്പിളക്കെല്ലാം കൊടുക്കും പോലെ പിന്നെ കറിയാക്കിയിട്ടും കൊടുക്കുക, പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെയും കൊടുക്കുക. ഇതിങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊടുത്താൽ മിക്കവാറും പിയാപ്പിളൊരു പത്തായിരം റുപ്യ തന്നിട്ട് പോകും.